നമസ്കാരം, റിയൽ ന്യൂസ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റംല ഗഫൂറിന്റെ വിജയത്തിനായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. സംഗമം എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പ്രതിഫലിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള വിധിയെഴുത്താണെന്നും വികസനം മുരടിച്ചു നിൽക്കുന്ന മൂന്നാം വാർഡിൽ എം പി ഫണ്ടുകൾ എത്തിച്ചു തരാൻ പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബസംഗമത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
ജൂലൈ മുപ്പതിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റംല ഗഫൂറിന്റെ വിജയത്തിനായാണ് യു ഡി എഫ് നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സംഗമം എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രതിഫലിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള വിധിയെഴുത്താണെന്നും വികസനം മുരടിച്ചു നിൽക്കുന്ന മൂന്നാം വാർഡിൽ എം പി ഫണ്ടുകൾ എത്തിച്ചു തരാൻ പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുന്നൂറ് ശതമാനമാണ് വിലകൾ കൂടിയിട്ടുള്ളത്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും കിട്ടുന്ന വരുമാനം കൂടി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ വീടുകളിൽ പോയാൽ വളരെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കണം. അതുപോലെ ഭൂനികുതി കൂടി, കെട്ടിട നികുതി കൂടി, അങ്ങനെ ജനങ്ങളെ എങ്ങനെയെല്ലാം പിഴിയാൻ സാധിക്കും, എങ്ങനെ എങ്ങനെയെല്ലാം ജനങ്ങളെ ദ്രോഹിക്കാൻ സാധിക്കും, ആ നിലയിലെല്ലാം തന്നെ സംസ്ഥാന ഗവൺമെൻറ് നികുതി വർധനവിലൂടെ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വീടുകളിൽ പോയി നമുക്ക് വളരെ കൃത്യമായി കാര്യങ്ങൾ പറയാൻ സാധിക്കണം. പ്രധാനമായി വിലക്കയറ്റം തന്നെയാണ്. സാധനങ്ങളുടെ വിലകൾ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് റംല ജയിക്കണം. റംലയെ ജയിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രദേശത്തിൻ്റെ വികസന കാര്യങ്ങളിൽ എം പി എന്ന നിലക്ക് എൻ്റെ ഫണ്ട് വളരെ കൃത്യമായി വിനിയോഗിക്കാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിക്കുന്നു. അത് നിങ്ങൾ വീടുകളിൽ കയറി പറയണം, ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വികസന കാര്യങ്ങളിൽ. അതുകൊണ്ട് റംല ജയിക്കണം. റംല ജയിക്കാൻ മാർഗം എന്താണ്? ഏതെല്ലാം മാർഗം ഉപയോഗിക്കണം? സി പി എമ്മിൻ്റെ അകത്തുള്ള ആശയക്കുഴപ്പം കൃത്യമായി നമുക്ക് മുതലെടുക്കാൻ സാധിക്കണം. സി പി എം ആണെങ്കിൽ ബി ജെ പി ആണെങ്കിൽ നിർബന്ധമായും അവിടെ വീടുകളിൽ പോയി അവരുടെ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി ഇത്തവണ ഉള്ളിയേരി പഞ്ചായത്ത് യു ഡി എഫിനെ പിടിക്കണം, അതിൻ്റെ തുടക്കമായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണണം എന്ന അർത്ഥത്തിൽ സംസാരിക്കണം.
Ward U D F convener M C Aneesh ആമുഖ പ്രഭാഷണം നടത്തി.
ആളുകൾ നമ്മളോട് പ്രതികരിക്കുന്ന രീതി, നമ്മളോട് സംസാരിക്കുന്ന രീതി, നമ്മളോട് പറയുന്ന രീതിയെല്ലാം റംല എന്ന സ്ഥാനാർത്ഥിക്ക് എത്ര ജനപിന്തുണ ഈ വാർഡിൽ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുതന്നെ റംല ഗഫൂർ വിജയിച്ച് കയറുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
വാർഡ് യു ഡി എഫ് chairman Rajeesh Ayiroli ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary K Balakrishnan Kidavu മുഖ്യപ്രഭാഷണം നടത്തി. K Ramachandran master, T Ganesh Babu, Edadath Raghavan, C Rajan, Abuhaji Parakkal, K Rajeevan, മണ്ഡലം കോൺഗ്രസ് president K K Suresh, U D F convener Krishnan Kovil, Rahim Edathil, Najeeb Kakkanchery, Basheer Norvana, സ്ഥാനാർത്ഥി റംല ഗഫൂർ, ഷൈനി പട്ടാങ്കോട്ട്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷമീം പുളിക്കൂൽ തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.